Hey hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എങ്ങനെയാണ് ഇതുവരെ നമ്മൾ പോളണ്ടിൽ ജീവിച്ചിട്ടുള്ളത്, അതുപോലെ തന്നെ ഇവിടെ ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ നമ്മൾക്ക് എങ്ങനെ ജീവിക്കാം, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതുവരെ ഇപ്പോൾ ഒരു 8 ദിവസമായി നമ്മളിവിടെ വന്നിട്ട് അത്രയും ദിവസം ഇവിടെ എങ്ങനെയാണ് താമസിച്ചത്, അതുപോലെ തന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെല്ലാം സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഡെയിലി റൊട്ടീൻ എങ്ങനെയൊക്കെയാണ് പോണത്, എന്തൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്, ആ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനലാണ്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത് കണക്ഷൻ ഫ്ലൈറ്റ് ആണ്. അതാകുമ്പോൾ ഒന്നുകൂടി റേറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഏകദേശം എനിക്കൊരു 37 രൂപേൻ്റെ അടുത്തായിട്ടുണ്ട്. ഞാൻ കാലിക്കറ്റിൽ നിന്ന് നേരെ മസ്കറ്റ് വഴി ഫ്രാങ്ക്ഫോർട്ടിൽ നിന്ന് നേരെ വാർസോയിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ചില ആളുകൾ കുറച്ച് നേരത്തെ എടുത്ത കാരണം അവർക്ക് ഏകദേശം 57 47 ആ ഒരു ഫ്ലൈറ്റ് ഫെയർ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഡിലേ ആക്കി എടുത്ത കാരണം എനിക്ക് ഏകദേശം 37 രൂപേൻ്റെ അടുത്താണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ 27-ാം തീയതിയാണ് ടിക്കറ്റ് ചൂസ് ചെയ്തിട്ടുള്ളത്. ഫ്ലൈറ്റിലെ ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കാലിക്കറ്റിൽ നിന്ന് മസ്കറ്റിലേക്കുള്ളത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഒറ്റ നേരത്തെ ഫുഡേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ മസ്കറ്റിൽ നിന്ന് ഫ്രാങ്ക്ഫോർട്ടിലേക്കുള്ള ഫ്ലൈറ്റിൽ എല്ലാ ഫുഡും ഉണ്ടായിരുന്നു. എനി ടൈം ഫുഡും കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എയർപോർട്ടിൽ എമിഗ്രേഷൻ്റെ കാര്യങ്ങളിൽ കാലിക്കറ്റിൽ നിന്ന് അത്യാവശ്യം നന്നായിട്ടുണ്ടായിരുന്നു, പിന്നെ മസ്കറ്റിൽ നിന്നുണ്ടായിരുന്നു, പിന്നെ ഫ്രാങ്ക്ഫോർട്ടിൽ നിന്നായിരുന്നു അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ വാർസോന്ന് വേറെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ല, ജസ്റ്റ് നമ്മൾ സാധാ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ നിന്ന് എങ്ങനെയാണ് ഇറങ്ങിപ്പോവുക അതേപോലത്തെ ഒരു സംഭവമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ടോട്ടൽ നമ്മൾ ഫ്ലൈ ഏകദേശം ഒരു 11-നും 12 മണിക്കൂറിൻ്റെ ഇടയിലാണ് നമ്മൾ ടോട്ടൽ ഫ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആദ്യത്തെ ഒരു 3-3.5 മണിക്കൂറിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ കാലിക്കറ്റിൽ നിന്ന് മസ്കറ്റ്, പിന്നെ അവിടെ നിന്ന് മസ്കറ്റ് ടു ഫ്രാങ്ക്ഫോർട്ടിക്ക് ഒരു 6 മണിക്കൂറിൻ്റെ ഗ്യാപ്പിൽ, പിന്നെ അതുപോലെ തന്നെ ഫ്രാങ്ക്ഫോർട്ടിൽ നിന്ന് വാർസോയിലേക്ക് ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ അടുത്ത്. അങ്ങനെ ടോട്ടൽ നമ്മൾ ഏകദേശം ഒരു 11-12 മണിക്കൂറിൻ്റെ അടുത്താണ് ടോട്ടൽ നമ്മൾ ഫ്ലൈ ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എമിഗ്രേഷൻ്റെ സമയത്ത് നമ്മളെല്ലാം ബൈ ഹാർട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കറക്റ്റായ കാരണം വല്ലാതെ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഫൈനലി വാർസോയിലെത്തി. അവിടെ നിന്ന് നമ്മളെ പിക്ക് ചെയ്യാൻ അവിടെ ടീം വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ പിക്ക് ചെയ്തിട്ട് നേരെ റൂമിലേക്കാണ് പോയിട്ടുള്ളത്.
The next day.
Okay, അങ്ങനെ നമ്മളെ റെസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഫസ്റ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് സിം കാർഡ് എടുക്കലായിരുന്നു. അങ്ങനെ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള സിമ്മാണ്. അതിന് അൺലിമിറ്റഡ് നെറ്റും അൺലിമിറ്റഡ് കോൾ, നമ്മുടെ നാട്ടിലത്തെ അതേമാതിരി സംഭവം തന്നെ. 5 സ്ലോട്ടി വെച്ചിട്ടാണ് ഇവിടെ സ്ലോട്ടി എന്നുള്ള പേരിലാണ് ഇവിടുത്തെ പൈസ കറൻസി അറിയപ്പെടുക. അപ്പോൾ സ്ലോട്ടി കൊടുത്തിട്ടാണ് നമ്മൾ സിം എടുത്തിട്ടുള്ളത്.
The next day.
Okay, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബാങ്ക് അക്കൗണ്ട് എടുക്കാനാണ്. ബാങ്ക് അക്കൗണ്ട് എടുക്കണമെങ്കിൽ സിം കാർഡ് വേണം. അപ്പോൾ സിം കാർഡിന് വേറെ കാര്യമായിട്ടൊന്നും വേണ്ട, ആകെ ഈ ഒരു സിം കാർഡും പിന്നെ നമ്മുടെ പാസ്പോർട്ടും പിന്നെ ലെറ്റർ ഓഫ് അഡ്മിഷൻ. അത് നമ്മുടെ കോളേജാണെങ്കിൽ കോളേജ്, അല്ലെങ്കിൽ നിങ്ങൾ വർക്കിനാണ് വന്നു വെച്ചാൽ അതിൻ്റെ ഒരു ലെറ്റർ കാർഡോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം മതി. ഓക്കെ, അപ്പോൾ ഈ സിം എടുക്കാൻ ഓൾറെഡി പാസ്പോർട്ട് മാത്രം മതി. ഒരു ഫോം തരും. ഇതാണ് അക്കൗണ്ട് നമ്പർ ഇടിക്കിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളെ ബാങ്കിലെ ഫുൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ നല്ലൊരു മഴയും കിട്ടി. ഇതാ ജിതിൻ ദാസ്, അവനെ ഏതോ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതാണ് പോളണ്ടിലെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. ഇപ്പം നമ്മളെ ചെറിയ നാട് പോലത്തെ ഒരു സംഭവമാണിത്.
ഗൈസ്, ഇന്ന് കടലക്കറിയാണ്. അപ്പൊ ഇന്ന് പള്ളിയിൽ നിന്ന് ഗിഫ്റ്റ് കൊണ്ടുവന്നിന്. അപ്പൊ ഇതാണ് സാധനം. അപ്പൊ എത്ര ആൾക്കാരുണ്ട് അവിടെ. ഇവിടെ ഈ അരിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. 3 സ്ലോട്ടിന്റെ അരി.
The next day.
Maggi ആട്ടോ ഉണ്ടാക്കണേ, ഈസിയാണ്. ഇത് 6 പാക്കറ്റ് ആട്ടോ വാങ്ങിച്ച്. ഞങ്ങൾ മൂന്നാൾക്ക് 6 പാക്കറ്റ്. വേറെ റൂമിലെ ടീമുണ്ട്, ഓല് ഇന്ന് ചപ്പാത്തിയും കറിയാണ്. അപ്പോൾ 6 മാഗിയായി കേട്ടോ. നല്ല പൊളി സാധനമാണ് പൊളിസ്. ഇവിടെ കടലക്കറി സെറ്റാണ് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ കുക്കിംഗ്.
The next day.
അപ്പൊ ഇന്ന് പുറത്തിറങ്ങണേ. അപ്പൊ ഇവിടെ മറ്റേ വേസ്റ്റ് എടുക്കാനുള്ള വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനാണ് പുറത്ത് പോണേ. ഇവിടെ കറക്റ്റ് ശ്രീപാർ ലൈനിലും കൂടെ തന്നെ അപ്പുറത്തേക്ക് കിടക്കണം, അല്ലെങ്കിൽ പാസ്പോർട്ടിലെ ഫോട്ടോ നോക്കിയിട്ട് പണി കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ ആ ഷോപ്പിലേക്കാണ് നമ്മൾ പോയി സാധനം വാങ്ങിക്കുന്നത്. ഇവിടെ ഇത് ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആണെന്നാണ് പറഞ്ഞത് ഇവിടെ. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ പറയുന്നുണ്ട്, ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള സ്ഥലങ്ങൾ, പിന്നെ എന്തൊക്കെയാണ് ഇവിടെ കഴിക്കുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ വ്ളോഗിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പീസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ സുസ്കിൻ്റെ കുറച്ച് മോഡലൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്ന് വിന്ത്രോക്കയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ബ്രെഡും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ പൈസേൻ്റെ കണക്ക് സ്ലോട്ടി എന്നുള്ള പേരിലാണ് അറിയാം. സ്ലോട്ടിയും പിന്നെ പൈസേൻ്റെ ഒരു യൂണിറ്റ് ഗ്രോസി എന്നുള്ള പേരിലാണ്. അപ്പോൾ ഇന്ന് ബ്രെഡും കാര്യങ്ങളൊക്കെയാണ് നോക്കും. അപ്പോൾ ഈ ബ്രെഡിനൊക്കെ 4, 3 അങ്ങനത്തെ സ്ലോട്ടിൻ്റെ രീതിയിലാണുള്ളത്. ഇതിന് 3.85 ഗ്രോസിയാണ് ഇതിൻ്റെ വില, ഈ ഒരു ബ്രെഡിൻ്റെ വില. അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഇത് നോക്കുന്നത്. അപ്പോൾ വില കുറഞ്ഞിട്ടുള്ളത് നോക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു ബ്രെഡിന് ബൈ 1 ഗെറ്റ് 1 ആണ് കേട്ടോ. ഇത് നല്ലൊരു ബ്രെഡാണ്. അതേമാതിരി ഈ ഒരു ബ്രെഡിന് 4.71 ഗ്രോസിയാണ് കേട്ടോ. നല്ല ബ്രെഡാണ്. നമ്മളിന്ന് മുട്ടയും അതുപോലെ തന്നെ ബ്രെഡും അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുത്തെ ട്രാൻസ്ലേറ്റർ ഉപയോഗിച്ചിട്ട് നമ്മൾ ചോദിച്ചപ്പോൾ ഇതാണ് ബെസ്റ്റ് ഓഫർ എന്ന് പറഞ്ഞ് എൽ സൈസിലുള്ള എഗ്ഗാണ് കേട്ടോ. ഇതിൽ എടുത്തിട്ട് നമുക്ക് തന്നു. അപ്പോൾ ഇങ്ങനെ ഓഫറുള്ള ട്രാൻസ്ലേറ്ററുള്ള ചോദിച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ അതായിരിക്കും ഒന്നുകൂടെ ബെസ്റ്റ്. അപ്പോൾ 3 സ്ലോട്ടിന് 2 എണ്ണം ഫ്രീ ഉള്ളത് കേട്ടോ. ഒന്നെടുത്താൽ ഒന്ന് free, buy 1 get 1. എന്താ ഇതാണ് സാധനം. അപ്പോൾ ഇന്നത്തെ പർച്ചേസ് കഴിഞ്ഞു എഗ്ഗായിട്ട്. അപ്പോൾ അതാ ഇന്ന് ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചത്, എഗ്ഗ് അതുപോലെ തന്നെ ബ്രെഡ്. അപ്പോൾ ഇതിന് മൊത്തത്തിൽ നമുക്കായിട്ടുള്ള 10 സ്ലോട്ട്സ് ആണ്. 20 സ്ലോട്ടാണ്. അപ്പോൾ ഇന്ന് കഞ്ഞിയാണ്. പിന്നെ കഞ്ഞി, അച്ചാറും ചമ്മന്തിപ്പൊടിയും, അതാണ് ഇന്നത്തെ ഐറ്റം.
The next day.
അപ്പോൾ ഇന്ന് വരെ ഒരു ഫെസ്റ്റിവൽ പോലത്തെ എന്തൊരു സംഭവമാണ്. കണ്ടമാനം ആൾക്കാരുണ്ട്.
ഞങ്ങൾ റൂം ഇത് ആ പോർഷനിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് കുറച്ച് സാധനം കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അരി, ഉള്ളി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ സുസൂക്കിൻ്റെ കുറച്ച് മോഡലൊക്കെ ഇവിടെ കാണാനുണ്ട്. ജിംനിൻ്റെ ഒരു 2 ഡോർ ജിംനി ഇവിടെ കണ്ട്. അപ്പോൾ നമ്മൾ മാർക്കറ്റിലെത്തിയപ്പോൾ വിലയും കാര്യങ്ങളും കുറേയൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അരി, ഉള്ളി, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു.
ഓഫറുള്ള അരിയാ കേട്ടോ.
അപ്പോൾ നമ്മൾ ഓഫർ വാങ്ങിച്ചിട്ട് നോക്കിയിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതേമാതിരി ഇവിടെ കവർ ഉണ്ടാവുന്നുണ്ട്, നമുക്ക് വേണ്ട എടുക്കുക, അവിടുന്ന് ബില്ലടിക്കുക, എന്നിട്ട് അവിടെ തൂക്കാൻ കൊണ്ടുപോകും, അത്ര തന്നെ. അപ്പോൾ ഓഫർ നോക്കിയിട്ട് സാധനങ്ങൾ എടുക്കുക. 5 സ്ലോട്ട്, 4 സ്ലോട്ടിൻ്റെ ബ്രെഡ്. ഇപ്പോൾ ഇവിടെ നോക്കി വെച്ചാൽ ഒരു 3 സ്ലോട്ടിൻ്റെ ഒരു ബ്രെഡ് ഉണ്ട്, 500 ഗ്രാമിൻ്റെ. ഇതും കൊള്ളാം. ഗോതമ്പ് പ്യുവർ ഗോതമ്പും പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നത് എന്താ വെച്ചാൽ മെയിനായിട്ട് ഫുഡ് ഐറ്റംസ് എങ്ങനെ സെലക്ട് ചെയ്ത് വാങ്ങാം, എങ്ങനെ ചീപ്പായിട്ട് ഇവിടെ നമുക്ക് ജീവിച്ച് പോകാമെന്നുള്ള സംഭവമാണ് നോക്കണേ. ഇതിൽ ഇതാട്ടോ ഒന്നുകൂടി റേറ്റ് കമ്മിയുള്ളത്. അപ്പോൾ നമ്മൾ ഇതെടുത്ത് 1.69 സ്ലോട്ട്സേ ഉള്ളൂ. ഇവിടെ പൈസ സ്ലോട്ടിൻ്റെ ഇതിലാണ് കണക്കെടുക്കുക. അപ്പോൾ അതാണ് ഞങ്ങൾ പിക്ക് ചെയ്തത്. അവിടെ 3 സ്ലോട്ടൊക്കെ, ഇവിടെ പല സാധനങ്ങളും ഉണ്ട് കണ്ടോ, പല ഐറ്റങ്ങളും ഉണ്ട്. ഇവിടെ ഇത് മാളിൻ്റെ പുറത്ത് വിൽക്കുന്ന കേട്ടോ, ഇവിടുത്തെ ആളുകൾ ഉണ്ടാക്കുന്ന അരി വാങ്ങിച്ച്, പിന്നെ ഇതാ ബ്രെഡ്, അരി, ഉള്ളി ഒക്കെ വാങ്ങിച്ച് ഡെക്കാത്ലോൺസ്, M1 mall. ഇവിടെ ഇതാട്ടോ ഒന്നുകൂടി ചീപ്പായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഒരു 1-2 ദിവസം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ടീമും കൂടെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ ബാഗേജും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ഡാമേജ് ആയിട്ടുണ്ട്. എന്താ ഒരു ടീമിൻ്റെ ബാഗൊക്കെ ചവിട്ടിയിട്ട് ഉള്ളിലേക്ക് പോയിട്ടുണ്ട്, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ്. എൻ്റെ ബാഗിൽ നിന്ന് അതുപോലെ തന്നെ അച്ചാറൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ്, മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ തന്നെയാണ്. ഈ ഒരു ടൈപ്പ് അഡാപ്റ്റർ അല്ല നമുക്ക് വേണ്ടത്, ഞാൻ ഈ മുകളിൽ കാണിക്കുന്ന ടൈപ്പ് അഡാപ്റ്ററാണ് നമുക്ക് വേണ്ടത്.
ഈ
പിന്നെ പൊടികൾ, ചായപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ മെയിനാണ്. പഞ്ചസാര, അങ്ങനെയുള്ള അത്യാവശ്യമുള്ള സാധനങ്ങൾ, അതിനൊക്കെ നല്ല വിലയാണ് ഇവിടെ. അതുപോലെ എണ്ണ, ഇതൊക്കെ നമുക്ക് ഈ വരൾച്ചയൊക്കെ ഉള്ള സമയത്ത് തേക്കാൻ നല്ലൊരിതാണ്.
വരൾച്ച
പിന്നെ മിച്ചറുകൾ, അച്ചാറുകളൊന്നും ഇവിടെ കിട്ടൂല. നാട്ടിൽ നിന്ന് കൊണ്ടുവന്നാൽ അത്രയും നല്ല. 30 കിലോൻ്റെ ബാഗേജാണ് എല്ലാവരും സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ട് എക്സ്റ്റൻഷൻ ബോർഡ് എടുക്കുക. എക്സ്റ്റൻഷൻ ബോർഡ് എടുക്കുന്നത് നല്ലൊരിതാണ്. അപ്പോൾ ഇവിടെ എല്ലാ മെയിൻ സിറ്റികളിലും ഈ വീക്കെൻഡുകളിൽ പരിപാടികൾ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ സ്ട്രീറ്റ് പെർഫോമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. വലിയ പരിപാടിയാണ്. ഇവിടുത്തെ സ്ട്രീറ്റ് പെർഫോമറാണ്. ഇപ്പം വേറെ ഏത് സ്ഥലത്താണ്. അപ്പോൾ ഇപ്പം പറഞ്ഞ ലാംഗ്വേജ് ഇവർക്ക് മനസ്സിലാവണില്ല, പോളീഷ്. അപ്പോൾ പിന്നെ അവൻ പോളീഷിൽ ട്രാൻസ്ലേറ്റർ വെച്ചിട്ട് ചെയ്ത് ഇതാ ബാലൻസ് ചെയ്യുന്ന പരിപാടിയാണ്. കത്തിയേറൊക്കെ ഉണ്ടെന്നാ കാണിക്കുന്നത് കണ്ടോ.
Się absolutnie niczego nie bali. Wiem, co robię, nie robię tego pierwszy raz.
Okay, അപ്പോൾ ഈ ഒരു വ്ളോഗിനകത്ത് കുറേ കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലുമൊക്കെ മിസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. കൂടുതൽ എന്തെങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് ആ വീഡിയോസൊക്കെ 1 by 1 ആയിട്ട് തന്നെ ചെയ്യാം. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ട് നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കുള്ളത്. കാരണം ഞങ്ങൾ വന്ന സമയത്ത് എന്താ വെക്കുക, എന്തൊക്കെയാണ്, അങ്ങനത്തെ ഒരു കുറച്ച് കുറച്ച് കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തൊക്കെയാണ് വാങ്ങിക്കുക, എത്ര റേറ്റ് കാര്യങ്ങളൊക്കെ കുറച്ച് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ മെയിൻലി നമ്മൾ ചെയ്തിട്ടുള്ളത് അതാണ്, എങ്ങനെ പർച്ചേസ് ചെയ്യുക, അതുപോലെ എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് അത് ഫുഡ് കുക്ക് ചെയ്യേണ്ടത് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഈ വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റിയെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ.
Thank you for watching.